Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ 10ാം ക്ലാസ്, +2, അതുപോലെ തന്നെ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര ഗവൺമെന്റിൽ അവസരങ്ങളുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വർക്ക് എക്സ്പീരിയൻസോ അങ്ങനെയുള്ള യാതൊന്നും ഇവിടെ വിഷയമല്ല. നിങ്ങൾ അപ്ലൈ ചെയ്യുക, പഠിക്കുക, എക്സാം എഴുതുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നോട്ടിഫിക്കേഷൻ എന്താണ് എന്നുള്ള കാര്യം ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ വേറൊരു സ്ക്രീൻ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഇന്നലെ ഞാൻ ഈ സ്ക്രീനിൽ കുറച്ച് അധ്യാപന ഒഴിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് അധ്യാപകരുടെ ഒഴിവല്ല, നോൺ ടീച്ചിങ് ആണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പൊ കേന്ദ്രീയ വിദ്യാലയ അതുപോലെ തന്നെ നവോദയ വിദ്യാലയ, ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ, രണ്ട് സ്ഥാപനങ്ങൾക്ക് കീഴിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ആദ്യം നമ്മൾ കൊടുക്കുന്നത് തന്നെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റി ടീച്ചേഴ്സിന്റെ ആണ് നോക്കുന്നത്. നമ്മളത് നോക്കുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആർക്കെങ്കിലും ഇനിയും ബാക്കിയുണ്ട്, ഇനി അതിന്റെ ടീച്ചേഴ്സ് ആണ് നിങ്ങളെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ മതിയാവും. അപ്പൊ നമുക്ക് വേണ്ടത് വേറൊരു പേജാണ്. ആ പേജിലേക്ക് നമുക്ക് എന്തായാലും ഡയറക്റ്റ് ആയിട്ട് പോവാം. ആദ്യത്തെ നമ്മുടെ പോസ്റ്റ് എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ഇല്ലാത്തതാട്ടോ നമ്മൾ നോക്കുന്നത്. ഇതിൽ ഒത്തിരി പോസ്റ്റുകളുണ്ട്. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നത് എക്സ്പീരിയൻസ് എല്ലാവർക്കും ഉണ്ടായിരിക്കണം എന്നില്ലല്ലോ. അപ്പൊ എക്സ്പീരിയൻസ് ഇല്ലാത്തതും അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ജനറൽ ആയിട്ട് എഴുതാൻ പറ്റുന്ന കുറച്ച് പോസ്റ്റുകളാണ് വരുന്നത്. ഇവിടെ ആദ്യം പറയുന്നത് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2 ആണ് വരുന്നത്. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2-ന് salary വരുന്നത് 25,500 രൂപ മുതൽ 81,100 രൂപ വരെയാണ്. ഇത് പേ സ്കെയിൽ ആണ് വരുന്നത്. ബേസിക് പേ സ്കെയിൽ ആണ് 25,500 എന്ന് പറയുന്നത്. ഇതിന്റെ കൂടെ DA ഉണ്ടാവും, HRA ഉണ്ടാവും. അപ്പൊ അത്യാവശ്യം നല്ലൊരു salary നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് പറയുന്നത് 27 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത് കേട്ടോ. 27 വയസ്സാണ് പറയുന്നത്. അതായത് നിങ്ങൾ അൺറിസർവ്ഡ് ആണെങ്കിലാണ് 27 വയസ്സ്. ഇനി നിങ്ങൾക്ക് OBC ആണെങ്കിൽ നിങ്ങൾക്ക് 30 വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും. SC ST ആണെങ്കിൽ 32 വയസ്സ് വരെ ഈ ഒരു എക്സാം എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അതുകൂടാതെ സ്കിൽ ടെസ്റ്റ് ഉണ്ട്. അപ്പൊ സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ്, ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം എന്നല്ല കേട്ടോ പറയുന്നത്. ആ സ്കിൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സ്കില്ല് അവിടെ പ്രൂവ് ചെയ്യണം. അതാണ് സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്കില്ല് അവിടെ പ്രൂവ് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ സ്കിൽ ടെസ്റ്റിൽ ഇവിടെ പറയുന്നുണ്ട് 10 മിനിറ്റില് 10 minutes 80 WPM ആണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡ് എന്തായിരുന്നു വേണം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ഡിക്റ്റേഷൻ ആണ്. അതുപോലെ തന്നെ ഇവിടെ ട്രാൻസ്ക്രിപ്ഷനിൽ വരുമ്പോൾ 50 മിനിറ്റ്സ് ഇംഗ്ലീഷ്, 65 മിനിറ്റ്സ് ഹിന്ദിയും വരുന്നുണ്ട്. കമ്പ്യൂട്ടറിലാണെന്നാ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു, ടൈപ്പിംഗ് സ്പീഡ് ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ അപ്ലൈ ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് ഒരു ബാലികേറാ മലയൊന്നുമല്ല, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒത്തിരി സ്റ്റെനോഗ്രാഫർ പോസ്റ്റുകളിലൊക്കെ ഒത്തിരി പേര് അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ RRB ആണെങ്കിലും ടൈപ്പിംഗ് സ്കില്ല് വേണമെന്ന് പറയുമ്പോൾ അത് നമുക്ക് ടൈപ്പ് റൈറ്റിംഗ് ഒന്നും അറിയണ്ടായിരിക്കില്ല. പക്ഷെ ആ ഒരു നമുക്ക് അത്രയും ജോലി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എന്തായിരുന്നു ആ ഒരു സമയത്ത് ഇരുന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത് പ്രധാനമായിട്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ knowledge of working on computer ആണ് പറയുന്നത്. നിങ്ങൾക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള നോളേജ് ഉണ്ടാവും ഉറപ്പായിട്ടും. ഇപ്പോഴത്തെ എല്ലാവർക്കും കമ്പ്യൂട്ടറിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള നോളേജ് ഉണ്ടാവും. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇംഗ്ലീഷും ഹിന്ദിയും അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം കുട്ടികളുടെ ഇതല്ല, അതുകൊണ്ട് ഇംഗ്ലീഷും ഹിന്ദിയും അറിഞ്ഞിരിക്കണം. അപ്പൊ ടൈപ്പിംഗ് നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്തൊരു പോസ്റ്റ് ആണ് ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ് വരുന്നത്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പേ സ്കെയില് ലെവൽ 2 ആണ് വരുന്നത്. 19,900 രൂപ മുതൽ 63,200 രൂപ വരെയാണ് ഇവിടുത്തെ പേ സ്കെയില് വരുന്നത് കേട്ടോ. 19,900 രൂപ മുതൽ 63,200 രൂപ വരെയാണ് ഇതിന്റെ പേ സ്കെയില് വരുന്നത്. അപ്പർ ഏജ് ലിമിറ്റ് 27 വയസ്സാണ്. OBC ആണെങ്കിൽ 30 വയസ്സ് വരെ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കും. SC ST ആണെങ്കിൽ 32 വയസ്സ് വരെ ഈ ഒരു എക്സാം നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത് ചോദിച്ചു കഴിഞ്ഞാല് ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു? +2 നിങ്ങൾ പാസ്സായിരിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരു +2 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. കൂടാതെ ടൈപ്പിംഗ് സ്പീഡും കൂടി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ +2 ആണ് പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ടൈപ്പിംഗ് സ്പീഡ് എന്ന് പറയുമ്പോൾ ഹിന്ദിയോ ഇംഗ്ലീഷോ രണ്ടും വേണമെന്നല്ല പറയുന്നത്. ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആണ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ processing minimum typing speed of 30 WPM in English, അതല്ലെങ്കിൽ ഹിന്ദി 25 ആണ് വേണ്ടത്. ഓക്കെ, കമ്പ്യൂട്ടറിൽ. അപ്പൊ ഹിന്ദിയും കൂടി വേണോന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കണ്ട, ഇംഗ്ലീഷ് ആണെങ്കിലും ഓക്കെ ആണെന്ന് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് പിന്നെ ഡിസൈറബിൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്, അത് കാര്യമില്ല. നിങ്ങൾക്ക് +2 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് the lab assistant, lab attendant post നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പേ ലെവൽ 1 ആണ്. 18,000 രൂപ മുതൽ 56,900 രൂപ വരെയാണ്. 18,000 രൂപ മുതൽ 56,900 രൂപ വരെയാണ് ഇവിടെ പേ സ്കെയില് വരുന്നത്. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത്? ഏജ് ലിമിറ്റ് എത്രയാ വരുന്നത്? 30 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 30 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 30 വയസ്സ് ഏജ് ലിമിറ്റ്. ഇനി ഇതിന്റെ OBC ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് 33 വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും. 33 വയസ്സ് വരെയാണ്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, ഇത് 33 വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എന്താ വേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായാൽ മതി, അല്ലെങ്കിൽ ലബോറട്ടറി ടെക്നിക്കിൽ ഒരു ഡിപ്ലോമ ഉണ്ടായാൽ മതി. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു, ഒരു 10ാം ക്ലാസ് പാസ്സാവുക, അതാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വേണ്ടത്. നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായാൽ നിങ്ങൾക്ക് ലാബ് അസിസ്റ്റന്റ് ആവാം, അറ്റൻഡന്റ് ആവാം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ ഇത് എല്ലാ 10ാം ക്ലാസ്സുകാർക്കും എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് മറക്കാതെ ഇതിന് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ് MTS, നമ്മൾ SSCക്കൊക്കെ MTS പറയുന്നത് പോലെ ഇവിടെയും എന്തായിരുന്നു MTS വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ MTS വരുന്ന എന്തായിരുന്നു, നമുക്ക് പേ സ്കെയിൽ സെയിം ആണ്. ലെവൽ 1 ആയതുകൊണ്ട് 18,000 മുതൽ 56,900 രൂപ വരെയാണ് പേ സ്കെയിൽ വരുന്നത്. അപ്പൊ ഇത് ബേസിക് പേ ആണ്, പ്ലസ് അതിന്റെ കൂടെ ഒത്തിരി കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ഏജ് ലിമിറ്റ് 30 വയസ്സാണ്. OBC ആണെങ്കിൽ 33 വയസ്സും SC ST ആണെങ്കിൽ 35 വയസ്സുമാണ് വരുന്നത്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 10ാം ക്ലാസ് ആണ് ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷൻ വരുന്നത്. 10ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അടുത്തത് ഏജ് റിലാക്സേഷൻ ഉണ്ട് നമ്മൾ പറഞ്ഞു. ഇനി പ്രത്യേകിച്ച് ഇവിടെ കുറെ ഏജ് റിലാക്സേഷൻ സ്പെഷ്യൽ ആയിട്ട് എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇനി കുറെ പേര് ഡൗട്ടാണ് PWBDക്ക് എന്താണ് ഏജ് ലിമിറ്റ് എന്ന്. നിങ്ങൾ PW disabilities ഭാഗത്തിൽ പെടുന്ന ആൾക്കാരാണെങ്കിൽ, അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ 10 വർഷം നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. ഇനി OBC ആണെങ്കിൽ നിങ്ങൾക്ക് അത് 13 വർഷം ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. SC ST ആണെങ്കിൽ 15 വർഷമാണ് ഏജ് റിലാക്സേഷൻ വരുന്നത് കേട്ടോ. ഇനി അടുത്ത നമുക്ക് നോക്കുവാണെങ്കിൽ, അപ്പൊ ഇത്രയും. ഇപ്പൊ പ്ലസ് 2കാർക്കും 10ാം ക്ലാസ്സുകാർക്കും ഡിഗ്രിക്കാർക്കും എഴുതാം, എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്തായിരുന്നു അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി അടുത്തത് ഇതിന്റെ എക്സാമിനേഷൻ മോഡ് എന്താന്ന് നമുക്ക് നോക്കാം. എക്സാമിനേഷൻ മോഡ് നമുക്ക് നോക്കാം. ഇവിടെ 2 ടിയർ എക്സാമിനേഷൻ ആണ് വരുന്നത്. ഓക്കെ, 2 ടിയർ എക്സാമിനേഷൻ ആണ് വരുന്നത്, followed by interview for the following post. അപ്പൊ താഴെ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾക്ക് ഇന്റർവ്യൂ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇന്റർവ്യൂ ഉണ്ടാവും. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ KVS, assistant commissioner, principal, vice president, principal, PGT, TGT, PRT, administrative officer, അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ്, ജൂനിയർ ട്രാൻസ്ലേറ്റർ. അതായത് നമുക്ക് കോമൺ ആയിട്ട് വേണ്ട പരീക്ഷകളിലൊന്നും എന്തില്ല, ഇന്റർവ്യൂ ഇല്ല. അപ്പൊ നമുക്കത് കുറച്ച് ലാഭമായി. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2 ടയർ എക്സാമിനേഷനും സ്കിൽ ടെസ്റ്റുമുള്ള പോസ്റ്റുകളാണ് പറയുന്നത്. അത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ? സ്റ്റെനോഗ്രാഫർ പോസ്റ്റ്, ജൂനിയർ സെക്രട്ടേറിയറ്റ് പോസ്റ്റിന് എന്തായിരുന്നു, നമുക്ക് സ്കിൽ ടെസ്റ്റും കൂടിയുണ്ട്. ആ സ്കിൽ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ടൈപ്പിംഗ് ടെസ്റ്റും കൂടിയുണ്ട്. ഇനി അടുത്ത ഒരു വേറെ ഒരു എക്സാം ഉണ്ട്. There will be neither interview nor skill test. അതായത് നമുക്ക് ഇന്റർവ്യൂ ഇല്ല, സ്കിൽ ടെസ്റ്റും ഇല്ലാത്ത പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 ടിയർ എക്സാം മാത്രം ഉള്ളത് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ, അതുപോലെ തന്നെ സീനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, നമ്മൾ ഇവിടെ 10ാം ക്ലാസ്സുകാർക്ക് എഴുതാൻ പറ്റുന്ന ലാബ് അറ്റൻഡന്റ്, അതുപോലെ തന്നെ MTS multi tasking staff. ഇവർക്ക് എന്തായിരുന്നു? സ്കിൽ ടെസ്റ്റും ഇല്ല, അതുപോലെ തന്നെ വേറെ നമുക്ക് ഇന്റർവ്യൂ ഒന്നുമില്ല. രണ്ട് പരീക്ഷകൾ മാത്രമാണ് ഉള്ളത് MTSനും ലാബ് അറ്റൻഡന്റ്. 10ാം ക്ലാസ് ആണ് യോഗ്യത. അപ്പൊ മിക്ക ആൾക്കാർക്കും എന്തായിരുന്നു, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ലാബ് അറ്റൻഡന്റും അതുപോലെ തന്നെ മൾട്ടി ടാസ്കിങ്. നിങ്ങൾക്ക് ഇനി സ്പീഡ് ഇല്ല, ടൈപ്പിംഗ് സ്പീഡ് ഇല്ല, അതുപോലെ തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ഈ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് നല്ലതായിരിക്കും കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എങ്ങനെയാണ് നമ്മൾ 2 ടയർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ടിയർ എന്ന് പറയുന്നത് പ്രിലിമിനറി എക്സാമിനേഷൻ ആണ് കേട്ടോ. അപ്പൊ ഈ പ്രിലിമിനറി എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു, എല്ലാ പോസ്റ്റിനും ഉണ്ട്, പക്ഷെ എന്തിനില്ല എന്നാണ് പറയുന്നത്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതായത് NVSL Navodaya വിദ്യാലയത്തില് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഉണ്ടല്ലോ, ആ ഒരു പോസ്റ്റിന് ഇല്ല എന്നാണ് പറയുന്നത്. ആൻഡ് 2 മണിക്കൂറാണ് ഈ ഒരു എക്സാമിനേഷന് കൂടി പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഈ ഇത്രയും ഉണ്ട്. നമുക്ക് ലാബ് അസിസ്റ്റന്റ്, മൾട്ടി ടാസ്കിംഗ് അതൊക്കെ എവിടെ പോയി, അതിന് ഏതാണ് ടിയർ 1 ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ഇവിടെ വരുന്നുണ്ട്. അതായത് മൾട്ടി ടാസ്കിംഗ് ടിയർ 1, ആ ടിയർ 1-ന്റെ എക്സാമിനേഷൻ ഇതാണ് വരുന്നത്. ഓക്കെ, ഇതാണ് വരുന്നത്. അപ്പോ ഇവിടെ ലാബ് അറ്റൻഡന്റിന് എന്താ എഴുതേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാ, ഇതാ എഴുതേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ് ഇതിൽ പഠിക്കേണ്ടത് നമുക്ക് നോക്കാം. ഒന്ന് general awareness and current affairs. ഇനി basic knowledge of computer operation ആണ്, basic knowledge of computer operation ആണ്. ഇനി അതുപോലെ തന്നെ അടുത്ത ലാംഗ്വേജ് കോമ്പിറ്റൻസി ടെസ്റ്റ് ഇംഗ്ലീഷും. ഇനി ഇത് ലാംഗ്വേജ് കോമ്പിറ്റൻസി ടെസ്റ്റ് നമ്മുടെ മലയാളം, ഇപ്പൊ നമ്മളാവുമ്പോൾ മലയാളം, നമ്മുടെ 8th സ്കെഡ്യൂളിൽ 22 ലാംഗ്വേജസ് ഉണ്ട്, അതിൽ ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മൾ മലയാളികളാണ്, അതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് സെലക്ട് ചെയ്യുന്നത് മലയാളം തന്നെ ആയിരിക്കും അല്ലെ, മലയാളമാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മലയാളം എടുക്കാം. അങ്ങനെ 4 പാർട്ടായിട്ടാണ് ഇതിന്റെ പ്രിലിംസ് എക്സാം വരുന്നത്. 2 മണിക്കൂറിൽ 100 ചോദ്യങ്ങളാണ് ഉണ്ടാവുന്നത്. ഓരോ ചോദ്യത്തിനും 3 മാർക്ക് വീതമാണ്, ഓരോ ചോദ്യത്തിനും 3 മാർക്ക് വീതം. അങ്ങനെ 300 മാർക്കാണ് ഇവിടെ വരുന്നത്. ഓരോ ചോദ്യത്തിനും 3 മാർക്ക് വീതം 300 മാർക്കാണ് ഇവിടെ വരുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ബൈലിംഗ്വൽ ആയിരിക്കും. ഓക്കെ, ബൈലിംഗ്വൽ ആയിരിക്കും MTS. Okay, MTS എന്ന് പറയുമ്പോൾ എന്തായിരുന്നു, ബൈലിംഗ്വൽ ആയിരിക്കും എന്ന് പറയുന്നത്. അതായത് പാർട്ട് 1 to 4 നമുക്ക് 1ഉം 2ഉം, 1ഉം 2, ഒന്ന് ഇംഗ്ലീഷും ആയിരിക്കും, ഒന്ന് നമ്മുടെ ലാംഗ്വേജ് ആയിരിക്കും. അപ്പൊ 1ഉം 2 എന്തായിരുന്നു, ബൈലിംഗ്വൽ ആയിരിക്കും. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു, നമുക്ക് ഇംഗ്ലീഷിലായിരിക്കും, അല്ലെങ്കിൽ മലയാളത്തിൽ എക്സാം ഉണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ എന്തായിരുന്നു, മലയാളത്തിൽ എക്സാം ഉണ്ടാവുന്നതാണ്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ Tier 2. Tier 2 for all the post will be subject knowledge examination. Tier 2 എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? സബ്ജക്ട് നോളേജ് എക്സാമിനേഷൻ എന്നാണ് പറയുന്നത് ടിയർ 2 കേട്ടോ. ഇനി അടുത്തത് ഓരോന്നിനും കണ്ടോ, ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്, ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. Okay fine. ഇനി അടുത്തത് പിന്നെ എന്താണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് നമുക്ക് നോക്കാം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നുണ്ട്. ഇവിടെ പോർട്ടൽ കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ എന്റെ പേഴ്സണൽ ടെലഗ്രാം ചാനലിൽ ഞാൻ ഇതിന്റെ ലിങ്ക് ഇട്ടേക്കാം. ലിങ്ക് അല്ല, ഈ ഒരു ഫുൾ നോട്ടിഫിക്കേഷൻ തന്നെ ഇട്ടേക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് വായിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോയാൽ മതി, www.cbse.government.in. ഇവിടെ kvsangathan.nic.in. പിന്നെ വേറൊരു വെബ്സൈറ്റും കൂടിയുണ്ട്, നവോദയ, navodaya.gov.in. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ ഇതിന്റെ ഓരോന്നിനും ഫീസ് വരുന്നുണ്ട്, ഓരോന്നിനും എത്ര രൂപയാണെന്ന്. അപ്പൊ നമ്മൾ ലാബ് അസിസ്റ്റന്റ്, നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ലാബ് അറ്റൻഡന്റും അതുപോലെ തന്നെ മൾട്ടി ടാസ്കിങ്ങും ആണെങ്കിൽ 1200 രൂപയാണ് ഫീസ് വരുന്നത്. ഇതിന്റെ പ്രോസസ്സിംഗ് ഫീ തന്നെ 500 രൂപയാണ് വരുന്നത് കേട്ടോ. ഫൈൻ. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് ഇവിടെ പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇതാ ആപ്ലിക്കേഷൻ നമുക്ക് നവംബർ 14 മുതൽ അപ്ലൈ ചെയ്ത് തുടങ്ങാൻ സാധിക്കും. ഡിസംബർ 4-ാം തീയതി വരെയാണ്. ഇപ്പൊ ഓൾറെഡി അപ്ലൈ ചെയ്ത് തുടങ്ങി. ഡിസംബർ 4-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, ഡിസംബർ 4-ാം തീയതിയാണ്. ഇനി ഇതിന്റെ ഫീ അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റും ഡിസംബർ 4-ാം തീയതിയാണ് ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മറക്കരുത്. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. നിങ്ങൾ എല്ലാവരും മാക്സിമം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എല്ലാവരും അപ്ലൈ ചെയ്യുക, ഒരു എക്സാമും എന്തായിരുന്നു വിട്ട് കളയാതെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഇത്രയും ഇങ്ങനെയുള്ള പെർട്ടിക്കുലർ എക്സാം ഒക്കെ പല ആൾക്കാരും അറിയുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അപ്ലൈ ചെയ്യൂ അപ്ലൈ ചെയ്യൂ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാ ഒരിക്കലും മിസ്സായി പോകരുത്. നിങ്ങളിത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് പഠിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. ഇപ്പൊ നോർമലി ഉള്ള ഇപ്പൊ SSC RRB ഉള്ള സബ്ജക്ട്സ് ഒക്കെ തന്നെ ഇവിടെ ഇതിലും ഉള്ളൂ, പ്രത്യേകിച്ച് കൂടുതലൊന്നും അല്ല. അപ്പൊ അത് കാരണം ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നമുക്ക് PWCയുടെ ഒരു കോഴ്സ് നമ്മൾ പറയുന്നുണ്ട്. ഒരു എഐയുടെ കോഴ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എഐയുടെ കോഴ്സാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ AI എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൂൾ ആയിട്ട് മാറുകയാണ്. അപ്പൊ ഇവിടെ 116 മണിക്കൂർ ലൈവ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. 26 hours of PWC പ്രോജക്ട്സും മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സും ഉണ്ട്. Low code, no code AI solution building and multi model AI work flows ഉണ്ട്. Hands on with 12+ Gen AI ടൂൾസും 15 mini projects and 1 capstone project plus 2 PWC powered പ്രോജക്ട്സും ഉണ്ട്. നാസ്കോം സർട്ടിഫിക്കേഷനും കൂടിയിട്ട് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയുമാണ് ഇതിന്റെ നാസ്കോം സർട്ടിഫൈഡ് ആണ്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. താഴെ നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് ജസ്റ്റ് ഒന്ന് നോക്കുക, എന്നിട്ടൊന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.